ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇതിന് രണ്ട് ദിവസം മുന്നേ ഞാനിട്ടിരുന്നൊരു healthy ജ്യൂസിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ജ്യൂസറിനെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ juicer വാങ്ങിച്ചിട്ട് വൺ ഇയർ ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ചെയ് മീൻസ് അത് യൂട്യൂബിൽ ഇടാനുള്ള സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാനതിനെക്കുറിച്ച് രണ്ട് മൂന്ന് പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ആ വീഡിയോ എടുത്ത് ഇടാമെന്ന്. ഈ juicer ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ലുലുവിൽ നിന്നാണ്. ലുലുവിൽ അന്നൊരു മിഡ് നൈറ്റ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി നമ്മൾ പോയതല്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ഈ ഇതിൻ്റെ ഒരു ഓഫർ എൻ്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. കാരണം കുറേ കാലങ്ങളായിട്ട്, അതായത് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന ടൈം മുതലേ ഞാൻ എനിക്കിതൊരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ ടൈം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡയറ്റൊക്കെ നന്നായിട്ട് നോക്കുന്ന ടൈമാണ്. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും. പിന്നെ ഫ്രഷ് juice കുടിക്കാനൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മീൻസ് പൈനാപ്പിൾ പപ്പായൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നു, വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അന്നങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊരെണ്ണം വാങ്ങണം എന്നുള്ളത്. പിന്നെ അതൊക്കെ അങ്ങ് വിട്ടുപോയി കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് മുന്നേ കണ്ടപ്പോൾ എനിക്ക് ആ ഓക്കെ ഇതെനിക്ക് അത്യാവശ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു വർഷം മുന്നേ ഞാനിത് വാങ്ങുന്ന ടൈമിൽ ഓഫർ പ്രൈസ് ഇതിന് നൂറ്റിപ്പത്ത് എ ഡി ആണ് വന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം I N R ഒരു two thousand two thousand two hundred അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് വരും, ടു തൗസൻഡിൻ്റെ അടുത്തൊക്കെ. അപ്പം ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണെന്നൊന്നും എനിക്കറിയില്ല, ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നും എനിക്കറിയില്ല. അന്ന് ഇതായിരുന്നു ഇതിൻ്റെ ഓഫർ. നൂറ്റി അറുപത്തൊമ്പത് എത്രയുണ്ടായിരുന്നത് നമുക്ക് കിട്ടിയത് നൂറ്റി പത്തിനങ്ങോട്ടാണ്. എന്തായാലും ഇതിപ്പോൾ എനിക്കൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ വാങ്ങിച്ച പൈസ നമുക്ക് അത്രയും എനിക്ക് അതിന് ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, എൻ്റെ അടുത്ത് ചോദിച്ച കാരണം ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ juice എക്സ്ട്രാക്ടർ അതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പല ബ്രാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിത് വാങ്ങിക്കുമ്പോൾ എനിക്കിതിൻ്റെ ഒരു എ ബി സി ഡി അറിയാതെ വാങ്ങിച്ചതാണ്. ഇപ്പോൾ എനിക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അറിയാം. പിന്നെ ഞാൻ ഈ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അത് മാത്രമല്ല, ഇത് ചെറിയൊരു ഇതെന്താണെങ്കിൽ നമുക്ക് മിനിറ്റുകൾ കൊണ്ട്, മിനിറ്റും വേണ്ട, സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് juice കിട്ടും. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ക്ലീൻ ചെയ്തെടുക്കുന്ന ആ ഒരു കലാപരിപാടി ഉണ്ടല്ലോ, അത് കുറച്ച് ടഫാണ്. പിന്നെ ക്ലീനിങ് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഇരിക്കുന്ന ഓറഞ്ചിൻ്റെ ആയാലും അതുപോലെ ക്യാരറ്റിൻ്റെ ആയാലും ഒക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങൾ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ആ ഫിൽറ്റർ പോലുള്ളിടത്തൊക്കെ അത് ഒട്ടിപ്പിടിച്ചിരുന്നാൽ പിന്നെ അത് ക്ലീനാക്കി എടുക്കാൻ നല്ല സമയമെടുക്കും. അല്ല കൈയോടെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ആ വേസ്റ്റൊക്കെ അവിടെ നിന്ന് എടുക്കുന്നതും പിന്നെ നമുക്ക് ഈ juice വരുന്ന ആ ഒരു ഇതുപോലത്തെ കണ്ടോ സൈഡിലൊരു പൈപ്പ് പോലെ അതിലൂടെയാണ് വരുന്നത്. അത് ആ ഭാഗം ക്ലീൻ ചെയ്യാനും കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രഷ് വെച്ചിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി കിട്ടും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഈ വെച്ച് കൊടുക്കുന്നിടത്തേക്കാണ് വേസ്റ്റ് എല്ലാം വന്ന് കിടക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തട്ടിക്കളഞ്ഞാൽ പെട്ടെന്ന് ഇത് ഈസിയാണ് ക്ലീനാക്കി എടുക്കാൻ. പിന്നെ ഈ സൈഡിലൊക്കെ വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ഈ ഫിൽറ്റർ വരുന്ന ആ ഒരു ഭാഗമല്ലേ, ആ ബ്ലേഡും ആ ഫിൽറ്ററുള്ള ആ ഭാഗം ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളായിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ഇതാ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാനും അവിടെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ സൈഡിൽ കണ്ടോ പൈപ്പ് പോലെ, അതിലൂടെയാണ് juice വരുന്നത്. ആ ഭാഗം ക്ലീൻ ചെയ്യാനും കുറച്ച് പാടാണ്. അപ്പോൾ അവിടെ നമ്മളൊരു ബ്രഷ്, ചെറിയൊരു എന്താ പറയുക പെയിൻറ്റിങ് ബ്രഷൊക്കെ പോലത്തെ ചെറുതുണ്ടല്ലോ, അങ്ങനത്തെ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ ഇതിങ്ങനെ നമുക്ക് വേസ്റ്റെല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും കുറച്ചും കൂടി വാട്ടർ കണ്ടൻറ്റ് ഉള്ള പോലെ തോന്നും. പിന്നെ അത്രയൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് juice നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നീറ്റായിരിക്കണം, ആ ഫിൽറ്ററിൻ്റെ ഉള്ളൊന്നും ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ അത്രയും നമ്മൾ കെയർഫുള്ളായിട്ട് കൈയൊക്കെ ശ്രദ്ധിക്കണം, ബ്ലേഡ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ juicer, ബ്ലാക്ക് ഡെക്കറിൻ്റെ juice എക്സ്ട്രാക്ടർ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വാങ്ങിച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.